ഇതും അങ്ങനെ പിണറായി സർക്കാരിന്റെ പത്ത് വർഷത്തെ ഭരണം അവസാനിപ്പിച്ച് ആ ഭരണം തന്നെ തിരിച്ചു പിടിക്കാൻ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോടെ രംഗത്തോട്ടിറങ്ങുകയാണ് യു ഡി എഫ്. നമ്മൾ കാണുകയുണ്ടായ, അതായത് പുതുയുഗ ജനയാത്ര എന്ന് പറയുന്നത് അത് എത്രത്തോളമാണ് ജനങ്ങൾ സ്വീകരിക്കുന്നത് എന്നും നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ പേര് പുറത്തുവിട്ടുന്നതും ആ ഒരു പട്ടിക ക്രമീകരിച്ചതും എല്ലാം യു ഡി എഫ് തന്നെയാണ്. അതായത് വലിയൊരു വിജയ പ്രതീക്ഷ ഇത്തവണ ഈ യു ഡി എഫിന് ഉണ്ട്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതലുണ്ടായ ഒരു ട്രെൻഡിങ് ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് നിലനിർത്താനും വലിയൊരു വിജയ സാധ്യതയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുമാണ് യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് ഇത്തരം ഒരു നീക്കങ്ങളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കുന്നത്. മാത്രമല്ല ഒരുപാട് പേരെ അതിൽ പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ജാഥ, അതിനോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ പല രീതിയിൽ എത്രത്തോളം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ സമൂഹത്ത് അല്ലെങ്കിൽ ജനങ്ങൾക്ക് പ്രയോജനമാകാം, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം, എങ്ങനെയൊക്കെ തിരിച്ച് ഭരണം പിടിക്കാം, അല്ലെങ്കിൽ ഇത്തരം പിണറായി വിജയൻ സർക്കാരിന്റെ രണ്ടാമത്തെ ഈ ഒരു ഭരണം അവസാനിപ്പിക്കാം എന്ന രീതിയിലേക്കൊക്കെ ഈ യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് നീങ്ങുമ്പോൾ എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? ഒരുപക്ഷെ പൂർണ്ണ വിജയം അവർക്ക് തന്നെ കാണുമോ?
രേഷ്മ, ഇതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് യു ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിലേറ്റവും പ്രധാനമായി മുന്നിൽ നിൽക്കുന്നത് പിണറായി വിജയൻ ഭരണത്തോടുള്ള ജനങ്ങളുടെ വലിയ എതിർപ്പാണ്. നമുക്കറിയാം, പത്ത് വർഷമായി ഒരു പാർട്ടി കേരളത്തിൽ തുടർച്ചയായി ഭരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ ഒരു മടുപ്പ്, നിരാശ, പുതുമയില്ലായ്മ, അതുപോലെ തന്നെ ഈ ഭരിക്കുന്നവർക്കാണെങ്കിൽ ധാർഷ്ട്യം, ധിക്കാരം, അഹന്ത തുടങ്ങിയവയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഏത് സംസ്ഥാനത്തായാലും ഒരു പാർട്ടി തന്നെ തുടർച്ചയായി കുറച്ചധികം ടേമുകളിൽ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രവണതയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, പിണറായി വിജയൻ സർക്കാരിന് നേരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ അത് സാമൂഹ്യമായിട്ടായാലും സാമ്പത്തികമായിട്ടായാലും ഭരണപരമായ വീഴ്ചകളുടെ കാര്യത്തിലായാലും ഒക്കെ ഒരുപാടുണ്ട്. ഇപ്പോൾ നമുക്ക് ഒറ്റൊരു ഓരോരോ ഉദാഹരണങ്ങൾ പറഞ്ഞു പോകാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ വീഴ്ച അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയമാണ്. പോലീസുകാരെ പൊതുയിടത്തിൽ തല്ലുന്നു, പോലീസുകാരെ ഒരു മര്യാദയുമില്ലായി ജനങ്ങളെ മെക്കിട്ട് കയറുന്നു, യൂണിഫോം അഴിച്ച പോലീസുകാരെ കൈകാര്യം ചെയ്യാൻ ജനങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നു, അതിന് വലിയ സ്വീകാര്യത വരുന്നു. അതൊക്കെ കൃത്യമായി പറഞ്ഞാൽ ജനങ്ങൾക്ക് ഈ പോലീസിങ് മടുത്തു, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിനോട് അത്രയും വെറുപ്പുണ്ട് എന്നതിൻ്റെ പ്രകടമായൊരു ഉദാഹരണമാണ്. പണ്ടൊക്കെ ഈ കരുണാകരൻ്റെ കാലത്തൊക്കെ ഒരു പ്രയോഗം ഉണ്ടായിരുന്നു, ആഭ്യന്തര വകുപ്പ് എങ്ങനെയാണ് എന്നതനുസരിച്ചായിരിക്കും ആ സംസ്ഥാനത്ത് ജനങ്ങൾ ആ ഭരണകൂടത്തെ എങ്ങനെ കാണുന്നു എന്ന് വിലയിരുത്തുക എന്നുള്ളത്. കാരണം പണ്ടൊക്കെ പോലീസിൻ്റെ സ്വഭാവം എത്രത്തോളം മോശമായിരുന്നു എന്നുള്ളതും അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷമൊക്കെ കേരളത്തിൽ ഭരണമാറ്റം ഉണ്ടായതടക്കമുള്ള ഒരുപാട് ചരിത്രം പരിശോധിച്ചാൽ എന്നൊക്കെ പോലീസുകാർ അഴിഞ്ഞാടിയ ചരിത്രമുണ്ടോ, അതിനൊക്കെ ശേഷം വലിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ വലിയ തോതിൽ അതൊക്കെ ഭരിക്കുന്നവർക്ക് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. അപ്പം പോലീസ് ഒരു വലിയ പ്രശ്നമായി തന്നെ ഇത് ഈ തെരഞ്ഞെടുപ്പിൽ വരും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് വർഗീയതയാണ്.
വർഗീയ ശക്തികൾ അഴിഞ്ഞാടുന്ന കേരളം, അതിൽ തന്നെ വെള്ളാപ്പള്ളിയെ പോലുള്ള വർഗീയ വിഷപ്പാമ്പുകളെയൊക്കെ കഴുത്തിൽ ചുറ്റിക്കൊണ്ട് നടക്കുന്ന പിണറായി, ആ ഒരു സാധനം വലിയ തോതിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത പെടാപ്പാടിലാണ് സി പി എം ഉള്ളത്. ചില ന്യൂനപക്ഷ മുസ്ലിങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ചില പ്രസ്താവനകളൊക്കെ ചില നേതാക്കൾ പറയുമെങ്കിലും ന്യൂനപക്ഷങ്ങൾ സി പി എമ്മിൻ്റെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കുന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ഒരു അജണ്ടയായി തന്നെ മാറും. പിന്നെ മൂന്നാമതായി പറയുന്ന വികസനം, അതായത് സി പി എം ഇപ്പോൾ പറയുന്ന വികസനം എന്ന് പറയുന്ന ആറുവരി പാതകൾ, ട്രെയിൻ റെയിൽ പാത ഇരട്ടിപ്പിക്കൽ, അല്ലെങ്കിൽ ബജറ്റിൽ വലിയ തുകകൾ മാറ്റിവെക്കൽ എന്നൊക്കെ പറയുന്നത് ജനങ്ങൾ എത്രത്തോളം ഉൾക്കൊള്ളുമെന്ന് കണ്ടറിയണം. കാരണം ഇത്രയും ജനദ്രോഹപരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു സർക്കാരാണ് എന്ന് പൊതുവിലൊരു വിലയിരുത്തലുണ്ട്. ജനനന്മയ്ക്ക് വേണ്ടി ഒരുപാട് പദ്ധതികൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളും കൂടി നിൽക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾ കുറെ കൂടി ചർച്ച ചെയ്തത് ഈ സർക്കാരിൻ്റെ ജനവിരുദ്ധമായിട്ടുള്ള ധൂർത്ത്, അഴിമതി, അഴിമതി ആരോപണങ്ങൾ, ശബരിമല സ്വർണ്ണക്കൊള്ള തുടങ്ങി ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട്. വെള്ളക്കരം വർദ്ധിപ്പിക്കുന്നു, വൈദ്യുതി ചാർജ് കൂട്ടുന്നു, വീട്ടുകരം വർദ്ധിപ്പിക്കുന്നു. ഇതൊക്കെ ഓരോ സാധാരണക്കാരെയും നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിൽ പോലീസിങ് തന്നെയാണ് ഏറ്റവും വലിയ ഒരു വിഷയമായിട്ട് ഞാൻ കാണുന്നത്. പോലീസിങ്, വർഗീയത, ഈ എല്ലാ നിരക്കുകളുടെ വർധന, പത്ത് വർഷത്തേക്ക് വിലക്കയറ്റം ഉണ്ടാകില്ല എന്ന്.
സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിണറായി വിജയൻ സർക്കാരിന്റെ ഈ ഭരണം ജനങ്ങൾ ഒരുപാട് മടുത്തു തുടങ്ങി എന്ന് വേണം.
അല്ല, ഞാനത് വെറുതെ പറയുന്നതല്ല. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ടിയോട് അല്ലെങ്കിൽ ഒരു മുന്നണിയോട് അനുഭാവപ്പെട്ടുകൊണ്ട് പറയുകയല്ല. ഇപ്പം തന്നെ രേഷ്മ ശ്രദ്ധിച്ചു നോക്കൂ. രേഷ്മയൊക്കെ പബ്ലിക്കിൽ പോകുന്ന ഒരാളാണ്, പബ്ലിക് റെസ്പോൺസുകൾ എടുക്കാൻ പോകുന്ന ഒരാളാണ്.
അതെ
എത്ര ഇടങ്ങളിൽ ചെന്നാൽ സി പി എമ്മിന് അല്ലെങ്കിൽ പിണറായിക്ക് അനുകൂലമായി ജനങ്ങൾ സംസാരിക്കുന്നുണ്ട്? ഒരു വലിയ ചോദ്യമാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നിപ്പയും കൊറോണയും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത്, പ്രളയമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പിണറായി വിജയൻ എന്നാൽ ക്യാപ്റ്റൻ എന്ന നിലയിലേക്കൊരു ഒരു ഒരു പേരുണ്ടാക്കാനായിട്ട് അന്ന് സി പി എമ്മിന് സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പിണറായി വിജയനെ പ്രൊജക്റ്റ് ചെയ്യാതെയുള്ള പ്രചാരണങ്ങളാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പിണറായി തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാകട്ടെ, മൂന്നാം മൂന്നാമത് മുഖ്യമന്ത്രിയാകാൻ പോകുന്ന പിണറായിയാണ് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് നയിക്കുന്നത് എന്ന് ഇതുവരെ പാർട്ടി പറഞ്ഞിട്ടില്ല.
അതെ
പക്ഷേ ഇപ്പുറത്ത് നോക്കുക, ഇപ്പുറത്ത് മുഖ്യമന്ത്രിയാവാൻ കെ സി വേണുഗോപാൽ തയ്യാറായിരിക്കുന്നു. പ്രധാനപ്പെട്ട തസ്തികകളിലേക്ക് എത്താൻ വേണ്ടി വി ഡി സതീശൻ യാത്ര നടത്തുന്നു, പുതുയുഗ യാത്ര നടത്തുന്നു. ഈ യാത്ര ചെല്ലുന്നിടങ്ങളിലൊക്കെ വലിയ സ്വീകാര്യതയാണ്. ഈ സ്വീകാര്യത എന്ന് പറയുന്നത് ഒരിക്കലും കോൺഗ്രസ്സുകാരും ലീഗുകാരും അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഘടകകക്ഷി നേതാക്കളും പ്രവർത്തകരും മാത്രമല്ല, സാധാരണ ജനങ്ങളുണ്ട്. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം അതാണ്. ഇപ്പം ജനങ്ങൾക്ക്, വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് ഈ ഭരണം വേണ്ട എന്നുണ്ട്. അതുപോലെ തന്നെ ഹാർഡ് കോർ ആയിട്ടുള്ള സി പി എമ്മുകാർക്ക് പല സഖാക്കളുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ സി പി എം തുടർ ഭരണം നടത്തണ്ട, നടത്തിക്കഴിഞ്ഞാൽ സി പി എം കൈവിട്ടു പോകും, ബംഗാളിലെ അവസ്ഥയാകും.
അതെ അതെ
അതുകൊണ്ട് ഇപ്രാവശ്യം പ്രതിപക്ഷത്തിരിക്കട്ടെ. എപ്പോഴും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സി പി എമ്മിന് എൽ ഡി എഫിന് കുറച്ചുകൂടി മൂർച്ച കൂടും, സംഘടനാ സംവിധാനം കുറേ കൂടി മെച്ചപ്പെടും, നേതാക്കളുടെ ധാർഷ്ട്യത്തിന് കുറേ അഹന്തയ്ക്ക്, ധാർഷ്ട്യത്തിന്, ധിക്കാരത്തിന് ഒക്കെ കുറച്ച് ശമനം വരും. അങ്ങനെ വീണ്ടും പാർട്ടി ഒന്ന് റിഫ്രഷ് ആവും, വീണ്ടും ഭരണത്തിലേക്ക് വരട്ടെ, അങ്ങനെ ഒരു സിസ്റ്റമാണ് നല്ലത് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് സഖാക്കളുണ്ട്. കാരണം വീണ്ടും വീണ്ടും ഭരണം കിട്ടിയാൽ ഭരണത്തിൻ്റെ ആലസ്യത്തിൽ അഹന്തയും ധിക്കാരവും അഹങ്കാരവും ഒക്കെ ആയിട്ട് ആ പാർട്ടി തന്നെ നശിച്ചു പോകും, പാർട്ടി നേതാക്കൾ തന്നെ ഈ ഈ സംവിധാനത്തെ ഇല്ലാതാക്കുമെന്ന് ചിന്തിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പിന്നെ ഈ സി പി എമ്മുകാരുടെ ഈ പറയുന്ന സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ, ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള പറയുന്നു, രക്തസാക്ഷി ഫണ്ട് മുക്കൽ വരുന്നു, എവിടെയൊക്കെ ചെന്നാലും സി പി എമ്മുകാർ ഇങ്ങനെ കുറേ പണികൾ ഒപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു പൊതുബോധം.
അതെ,
ആ അത് തന്നെ ആ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട രക്തസാക്ഷികളുടെ ഫണ്ട്, ധൻരാജ്, പയ്യന്നൂർ ധൻരാജ് വധക്കെ വധമെന്ന് പറയുന്നത്, ധൻരാജ് എന്ന് പറയുന്ന രക്തസാക്ഷി സി പി എമ്മിന് അത്രത്തോളം പ്രിയങ്കരനായിട്ടുള്ള ഒരു രക്തസാക്ഷിയാണ്.
പുസ്തക പ്രകാശനം.
ആ രക്തസാക്ഷിയുടെ കുടുംബത്തിന് കൊടുക്കാൻ വെച്ച പണത്തിൽ നിന്ന് പോലും കൈയിട്ട് വരുന്ന സാഹചര്യമുണ്ടായി എന്നൊക്കെ പറയുന്നത് വലിയ പ്രശ്നമാണ്. അപ്പം അങ്ങനെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എൽ ഡി എഫിനെതിരെയുണ്ട്. അതൊക്കെ യു ഡി എഫിന് ഓട്ടോമാറ്റിക്കായിട്ട് പോസിറ്റീവാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് പിണറായി ഭരണം ഇനി വേണ്ട എന്ന് കരുതുന്നവർ മുഴുവൻ അടുത്ത ഭരണത്തിൽ ഭരണം ഭരണത്തിലേറാൻ കെൽപ്പുള്ളത് യു ഡി എഫിനാണ്. യു ഡി എഫിന് വോട്ട് ചെയ്യുന്നു. അത് കോൺഗ്രസിനോട് ഇഷ്ടമുള്ളവരോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനോട് ഇഷ്ടമുള്ളവരോ യു ഡി എഫ് ഘടകകക്ഷികളോ മറ്റ് ഘടകകക്ഷികളോട് ഇഷ്ടമുള്ളവരോ ഒന്നുമല്ല. ഒരു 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 മുപ്പത് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ ഇത്തവണ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നത് പിണറായി വിജയനോടുള്ള സി പി എമ്മിനോടുള്ള വിരോധം കൊണ്ടായിരിക്കും. ഇത് തിരിച്ചറിഞ്ഞ് കോടികൾ ഒഴുക്കിയിട്ട് സി പി എം അവരുടെ സോഷ്യൽ മീഡിയ പ്രചാരണ കേന്ദ്രം ഊർജിതമാക്കിയിട്ടുണ്ട്.
അതെ
നിരവധി നിരവധി യൂട്യൂബ് ചാനലുകൾ അവർ വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഓൺലൈൻ ചാനലുകളെ വിലക്കെടുത്തുകൊണ്ട് സി പി എം കോൺഗ്രസ് നേതാക്കളെ മുഴുവൻ തെറി വിളിപ്പിക്കുന്നുണ്ട്.
അതെ
കോൺഗ്രസിനുള്ളിൽ വലിയ പ്രശ്നമാണ്, യു ഡി എഫ് തകർന്നടിയുകയാണ് എന്ന് എന്ന എന്ന നിലയിൽ പലതും പല പല കാര്യങ്ങളും സൃഷ്ടിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്.
അതെ
അതൊക്കെയെന്ന് പറയുന്നത് സി പി എം ദുർബലമാണ് എന്നുള്ള ഒരു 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 കാര്യമാണ്. അതായത് സി പി എം ദുർബലമാണ്, മൂന്നാമത് അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷ അവർക്കില്ല, എന്നാൽ ഒന്ന് ആഞ്ഞു പിടിക്കണമെന്നുള്ളത് സകല സംവിധാനങ്ങളും ഉപയോഗിച്ച് അവർ ശ്രമിക്കുകയാണ്. പക്ഷേ യു ഡി എഫിനെ നോക്കുക, ഇപ്പുറത്ത് നോക്കുക, കോൺഗ്രസ് ചെയ്യുന്നത് നോക്കുക, അവർ ചിട്ടയായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, ഇപ്പോൾ പുതുയുഗ യാത്രയിലെ ജനപങ്കാളിത്തം, അതും മലബാർ മേഖലയിലെ വലിയ പങ്കാളിത്തം, അത് എൽ ഡി എഫിന് വലിയ തിരിച്ചടിയായിട്ടാണ്.
അതെ
ഇപ്പോൾ നമ്മൾ രേഷ്മാനെ നോക്കുക, ഈ പുതുയുഗ യാത്രയുടെയൊക്കെ Facebook പേജ്, യൂട്യൂബ് ചാനൽസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ ജനക്കൂട്ടമുണ്ട്, നൂറുകണക്കിനല്ല ആയിരക്കണക്കിനല്ല.
അതെ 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 കേരളം കേരളം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു യു ഡി എഫിന്റെ വലിയൊരു പ്രചാരണ യാത്ര തന്നെയാണെന്ന് വേണേ പറയേണ്ടി വരും.
തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ ജാഥകളിൽ ഇതുവരെ കാണാത്ത വിധത്തിലുള്ള ഒരു ആൾക്കൂട്ടം അതിലുണ്ടാകുന്നുണ്ട്. എന്നാൽ അപ്പുറത്ത് ഗോവിന്ദ മാസ്റ്ററുടെ നേതൃത്വത്തിൽ നടക്കുന്ന യാത്രയ്ക്ക്
ഇത് ഇത് തന്നെയാണ് യു ഡി എഫിന്റെ വലിയൊരു വിജയ പ്രതീക്ഷ.
അതാണ് അതാണ് യു ഡി എഫിൻ്റെ യാത്രയ്ക്ക് വലിയ വലിയ മുന്നേറ്റം ഉണ്ടാകുന്നു. C P M party secretary നടത്തുന്ന ജാഥയിൽ ആൾ കുറയുന്നു.
അവരുടെ പല വിശദീകരണങ്ങളും കേട്ടു നിൽക്കാൻ ത്രാണിയില്ലാതെ സഖാക്കൾ തന്നെ വീട്ടിലേക്ക് ഓടിപ്പോകുന്ന സാഹചര്യം, പരിപാടി മുഴുവിപ്പിക്കാൻ പോലും നിൽക്കാതെ അവർ പോകുന്നു. പക്ഷേ അതേസമയം ദേശാഭിമാനി ഉപയോഗിച്ച്, കൈരളി ഉപയോഗിച്ച്, സി പി എമ്മിൻ്റെ ഈ പറയുന്ന അവരുടെ പ്രചാരണ മാർഗങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങളെയൊക്കെ ഉപയോഗിച്ചിട്ട് ഇവർ നേരെ ഈ പറയുന്ന യു ഡി എഫ് യാത്രയെ അവഹേളിക്കാൻ ഇറങ്ങുകയാണ്. ഷാഫി പറമ്പിലും കെ സിയും തമ്മിൽ അടിയാണ്, ക്ഷമിക്കണം, ഷാഫി പറമ്പിലും വി ഡി സതീശനും തമ്മിൽ അടിയാണ്, വി ഡി സതീശനും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ അടിയാണ്. സതീശൻ ധാർഷ്ട്യത്തോടെ പെരുമാറുന്നു, സതീശൻ ധിക്കാരത്തോടെ. ഇത് ആരെയും പറയുന്നത്? കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ പിണറായിയുടെ പാർട്ടിക്കാരോ? മാധ്യമങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുന്ന സൈബർ സഖാക്കളുള്ള നാട്ടിലാണോ ഇവർ സഹിഷ്ണുതയെക്കുറിച്ചും എന്താ പറയുക ധാർഷ്ട്യത്തെക്കുറിച്ചും ഒക്കെ പറയുന്നത്? വി ഡി സതീശൻ അണികളോട് മോശമായി സംസാരിക്കുന്നു പറഞ്ഞ് സി പി എമ്മാരൊരു വീഡിയോ ഇറക്കി.
അതെ
വി ഡി സതീശൻ്റെ മുഖഭാവം നോക്കൂ, എത്ര രൂക്ഷമാണ്, എത്ര ധാർഷ്ട്യമാണ്, എത്ര ധിക്കാരമാണ് സതീശൻ എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഇവർ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുഖഭാവം ഒന്ന് എടുത്ത് നോക്ക്. ആ കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ച് സെൽഫി എടുക്കാനായിട്ടൊരു പഞ്ചായത്ത് അംഗം വന്നപ്പോൾ സെൽഫി എടുക്കാനൊക്കെ പറയുന്നു, വാർത്തകൾ കണ്ടതാണ്. അല്ല എന്ന കഥയും സി പി എമ്മാർ ഇറക്കിയിട്ടുണ്ട്.
അതെ അതെ
പക്ഷേ ആ സമയത്ത് പിണറായി വിജയൻ്റെ മുഖഭാവം നോക്കുക, എന്തൊരു ക്രോധമാണ്, എന്തൊരു എന്തൊരു ഒരു ധാർഷ്ട്യമാണ് ആ മുഖത്ത്. ജനങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ സൈബർ സഖാക്കളെ ഇളക്കി, വെട്ടുക്കിളിക്കൂട്ടത്തെ ഇറക്കി, സി പി എമ്മിനെതിരെ പറയുന്നവരെ മുഴുവൻ നിശബ്ദരാക്കാനുള്ള കൊട്ടേഷൻ പണിയൊക്കെ അവർ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കൊട്ടേഷൻ പണി എടുത്ത കാലങ്ങളിലൊക്കെ സി പി എം പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം. marunadan malayali എന്ന് പറയുന്ന ഓൺലൈൻ ഓൺലൈൻ ചാനൽ, അതിലെ സാജൻ എന്ന് പറയുന്ന അവതാരകനെ വഴിയിൽ വെച്ച് തല്ലി, അതിനു മുമ്പ് കേസുകളിൽപ്പെടുത്താൻ നോക്കി, എന്തൊക്കെ തരത്തിൽ ആ മറുനാടൻ പൂട്ടിക്കുമെന്ന് പറഞ്ഞ് മറുനാടൻ സംഘികളുടെ ചാണകമാണ് തിന്നുന്നത്, സംഘികളുടെ വാലാണെന്നൊക്കെ പറഞ്ഞ് ഈ കേരളത്തിലെ മുഴുവൻ സി പി എമ്മുകാരും മുഴുവൻ ഭരണകർത്താക്കളും മുഴുവൻ പാർട്ടിക്കാരും തല കുത്തി മറിഞ്ഞിട്ട് അവരെല്ലാം തോറ്റു തുന്നം പാടിപ്പോയി മറുനാടന് മുമ്പിൽ. ഇപ്പോഴും മറുനാടൻ ആ പഴയ പഴയ ലൈനിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അയാൾ പറയുന്നത് മുഴുവൻ സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ
സംഘപരിവാറിന് വേണ്ടിയാണ് മറുനാടൻ സാജൻ പലപ്പോഴും സംസാരിക്കുന്നത്. മോദിയെയോ ബി ജെ പിയെയോ ബി ജെ പി നേതാക്കളെയോ ഒന്നും അദ്ദേഹം വിമർശിക്കില്ല. വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് വ്യക്തിപരമായ വല്ല കൊട്ടേഷൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. പക്ഷേ എങ്കിലും ഇവിടെ സംഘപരിവാറിന് വേണ്ടി കഴിഞ്ഞ ആറോ ഏഴോ എട്ടോ വർഷമായി നിരന്തരമായി ശബ്ദിക്കുന്ന ഒരു ഓൺലൈൻ സ്പേസ്, അതിനെതിരെ ഒരു പുല്ലും ചെയ്യാൻ കഴിയാത്ത സി പി എമ്മുകാരാണ് ഇവിടെ കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെ സൈബർ സൈബർ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് എന്തൊരു കഷ്ടമാണെന്ന് നോക്കുക, എന്തൊരു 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 വിരോധാഭാസമാണ്.
അതെ
സംഘപരിവാറിൻ്റെ ഒരു ലൗഡ് സ്പീക്കറിനെ നിയന്ത്രിക്കാൻ പറ്റാത്തവർ പാവപ്പെട്ട കോൺഗ്രസിൻ്റെ സൈബർ കൊങ്ങികളെന്ന് പറയുന്ന സാധാരണക്കാരായ കോൺഗ്രസിൻ്റെ സൈബർ പടയാളികളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി തെറിവിളിയും ഭീഷണിയും ഒക്കെ ആയിട്ട് ഇറങ്ങി. അത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്നൊരു കാര്യമാണ്. പക്ഷേ എന്തായാലും സി പി എം ശക്തമായിട്ട് കോൺഗ്രസിനെ അടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കനകുലു സി പി കോൺഗ്രസിൻ്റെ നേതാക്കൾ ഓരോരുത്തരെയും ടാർഗറ്റ് ചെയ്ത് ഹിറ്റ് ലിസ്റ്റ് ഇട്ടിട്ട് അടിക്കാൻ പോകുമ്പോൾ കോൺഗ്രസ് പുതുയുഗ യാത്ര കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരുടെ വീട് കയറി സന്ദർശനം തുടങ്ങുകയാണ്, ഗൃഹസന്ദർശന പരിപാടികൾ തുടങ്ങുകയാണ്. ഏതാണ്ട് ഇരുപത് മുതൽ ഇരുപത്തെട്ടാം തീയതി വരെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ തുടർച്ചയായി മത്സരിക്കുന്നവരെ മാറ്റി നിർത്തും, യുവാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും.
അതെ അതെ
വിജയസാധ്യത എന്നതിൽ കുറഞ്ഞ് മറ്റൊരു പരിഗണനയും ആർക്കും കൊടുക്കില്ല. ഒരു മണ്ഡലത്തിൽ ഇന്ന സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ, അപ്പോൾ അദ്ദേഹം എം എൽ എ ആണെങ്കിൽ വീണ്ടും മത്സരിപ്പിച്ചാൽ ജയിക്കുമോ ഇല്ലയോ, ഒരൊറ്റ ചോദ്യം. അത് കൃത്യമാണ്, ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയാൽ മാത്രമേ സീറ്റ് കൊടുക്കൂ. ഇനി ആരെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കി സീറ്റ് നേടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇത്തവണ സീറ്റിൽ മത്സരിച്ച് ജയിച്ചില്ലെങ്കിൽ പിന്നെ ഒരു സ്ഥാനവും കൊടുക്കില്ല, ഒരു സ്ഥാനവും കൊടുക്കില്ല, മത്സരിക്കാൻ അവസരം പോലും കൊടുക്കില്ല.
അതെ
ആ നിലയിൽ അവരെ വെട്ടിക്കാട്ടിൽ കളയാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനം. അങ്ങനെയാകുമ്പോൾ കുറേ സ്ഥാനമോഹികൾക്ക് പേടി വരും. ജയിക്കുമെന്നുള്ള ഉറപ്പുള്ളവർ മാത്രം സീറ്റിന് വേണ്ടി വാദിച്ചാൽ മതി, ജയിക്കുമെന്ന് ഉറപ്പുള്ളവർ മാത്രം മത്സരരംഗത്തേക്ക് ഇറങ്ങിയാൽ മതി, ജയിക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ സീറ്റും കൊടുക്കുകയുള്ളൂ.
ഉം.
അത്രയും കടുംവെട്ട് വെട്ടാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം.
അതെ.
അതുപോലെ സൈബർ വിഭാഗം കൂടുതൽ ശക്തമായിട്ടുണ്ട്. ഈ മാസം ഇരുപത് മുതൽ ഭവന സന്ദർശനം നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ജനപ്രിയരായ സ്ഥാനാർത്ഥികൾ, അതായത് കോൺഗ്രസിന് എപ്പോഴും തിരിച്ചടിയാകുന്നത് ഗ്രൂപ്പിസമാണ്. ഓരോ ഗ്രൂപ്പിൻ്റെ താല്പര്യത്തിനനുസരിച്ച് സീറ്റ് വിഭജനം നടത്തുമ്പോഴാണ് പലപ്പോഴും കോൺഗ്രസിന് തെറ്റിപ്പോകുന്നത്. പക്ഷേ ഇപ്രാവശ്യം ജയസാധ്യത മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് കൃത്യമായ അജണ്ടയിലൂടെ സ്ഥാനാർത്ഥികളെ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ കോൺഗ്രസ് തീരുമാനിക്കുമ്പോൾ അവിടെ ജയസാധ്യത കൂടുകയാണ്.
ഉം.
ഇപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ ഒരു ഇൻറ്റേർണൽ റിപ്പോർട്ട് പ്രകാരം നൂറ്റിപ്പത്ത് സീറ്റ് വരെ യു ഡി എഫിന് കിട്ടുമെന്നാണ് പറയുന്നത്. വെറും ഇരുപത്തഞ്ചോളം സീറ്റിലേക്ക് സി പി എം ഒതുങ്ങും, ഒതുക്കാൻ കഴിയുമെന്ന വലിയ ആത്മവിശ്വാസം കോൺഗ്രസ് കേന്ദ്രങ്ങൾക്കുണ്ട്.
അതെ
അത് വെറുതെ വരുന്നൊരു ആത്മവിശ്വാസമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് അത് കൃത്യമായ പ്ലാനിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ കൃത്യമായ കണക്കെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ, കൃത്യമായ തെരഞ്ഞെടുപ്പ് അജണ്ടയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു പദ്ധതിയാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ യു ഡി എഫിൽ കാര്യങ്ങൾ എളുപ്പമാവും. എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ ആക്രമണോത്സുകതയും ഈ സൈബർ സഖാക്കളുടെ ഈ വെട്ടുക്കിളി ആക്രമണങ്ങളും ശക്തമായിട്ടുള്ള അവരുടെ ഇത്തരം ക്യാമ്പയിനുകളും ഒക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് സി പി എമ്മിനൊരു പരാജയ ഭീതി ഉണ്ട് എന്ന് തന്നെയാണ്.
അതെ അതെ.
ഒരു പക്ഷേ യു ഡി എഫിന് അത് കുറേ കൂടി എളുപ്പത്തിൽ കൈകാര്യം അല്ലെങ്കിൽ തങ്ങൾക്ക് അനുകൂലമായി മാറ്റാൻ സാധിക്കും എന്നാണ് തോന്നുന്നത്.